കേരളത്തിൽ ആദ്യമായി കാർ വാങ്ങിയ ആളായ ആലുമൂട്ടിൽ ചാന്നാരെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ നമ്മുടെ കേരളത്തിൽ ആദ്യമായി ബസ് വാങ്ങിയത് ആരാണ്? അത് palakayyalakkaljosephagasthi എന്ന ആളാണ്. അദ്ദേഹമാണ് കേരളത്തിലെ ആദ്യ ബസ് വാങ്ങിയത്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ സഹോദരനായ ശ്രീ അഗസ്തി മത്തായി കയ്യാലക്കൽ നൽകിയ ആയിരം പൊൻപണം കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് ആദ്യത്തെ ബസ് വാങ്ങുന്നത്. ആയിരം പൊൻപണം എന്നത് അന്നത്തെ കാലത്ത് ലക്ഷങ്ങൾ മതിപ്പുള്ളതായിരുന്നു. മീനച്ചിൽ മോട്ടോർ അസോസിയേഷൻ എന്നായിരുന്നു ഈ ബസ് കമ്പനിയുടെ പേര്. ഈ ബസ് കൊണ്ടുവന്നത് ഫ്രാൻസിൽ നിന്നുമാണ്. മറ്റുള്ള ഗതാഗത മാർഗങ്ങളൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് ഫ്രാൻസിൽ നിന്നും കപ്പലിൽ കയറ്റിയാണ് ജോസഫ് അഗസ്തി ഈ ബസ് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഇന്നത്തെ പോലെ ടാർ ചെയ്തതോ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്തതോ ആയ റോഡുകളൊന്നും അക്കാലത്ത് ഉണ്ടായിരുന്നുമില്ല. മാത്രമല്ല, ഉള്ള റോഡുകളെല്ലാം കുഴിയും കല്ലും ചെളിയും ഒക്കെ നിറഞ്ഞതായിരുന്നു. അതുകൊണ്ട് തന്നെ പാലായിൽ നിന്നും ഈ ബസ് കോട്ടയത്തേക്കുള്ള റൂട്ടിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരം പിന്നിടാൻ രണ്ടര മണിക്കൂർ സമയം എടുക്കുമായിരുന്നു. ഈ ബസ്സിൻ്റെ സീറ്റുകൾ എല്ലാം നിർമ്മിച്ചിരുന്നത് മരപ്പലക കൊണ്ട് ആയിരുന്നു. കൽക്കരിയായിരുന്നു ബസ്സിന് അന്ന് ഇന്ധനമായി ഉപയോഗിച്ചിരുന്നത്. ഈ ബസ്സിൽ യാത്ര ചെയ്യാൻ വാങ്ങിയിരുന്ന കൂലി അന്നത്തെ കാൽ ചക്രമായിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആദ്യം മുതൽ യൂറോപ്പിൽ ബസ്സുകൾ ഓടുന്നുണ്ടായിരുന്നു. അക്കാലത്തും പാലായും യൂറോപ്പും തമ്മിൽ കുരുമുളക് കച്ചവടം നടന്നിരുന്നു. യൂറോപ്പിൽ നിന്ന് ധാരാളം ആളുകൾ കേരളത്തിലേക്ക്, പാലായിലേക്ക് കുരുമുളക് വാങ്ങിക്കാൻ വേണ്ടി വരുമായിരുന്നു. അവരിൽ നിന്നാണ് യൂറോപ്പിലുള്ള ഈ ബസ്സിനെ കുറിച്ച് ജോസഫ് അഗസ്തി മനസ്സിലാക്കുന്നത്. ലോകത്ത് ആദ്യമായി ബസ് ഓടിത്തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ജർമ്മനിയിൽ വെച്ചായിരുന്നു. ഫ്രാൻസിൽ നിന്നും ഈ ബസ് ഇവിടെ എത്തിക്കാൻ വലിയ ഒരു തുക തന്നെ അദ്ദേഹത്തിന് ചെലവാക്കേണ്ടി വന്നു. കാളവണ്ടിയും കുതിരവണ്ടിയും മാത്രം ഓടിക്കൊണ്ടിരുന്ന സ്ഥലത്തുകൂടി ഒരു മോട്ടോർ ബസ് ഓടുന്നത് കണ്ടപ്പോൾ ആളുകൾ അത്ഭുതപ്പെട്ടു. കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ഈ ബസ് കാണുവാൻ വേണ്ടി മാത്രം ആളുകൾ പാലായിലേക്ക് വന്നിരുന്നു. ഈ ജോസഫ് അഗസ്തി എന്നയാൾ നിസ്സാരക്കാരനായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴിൽ അദ്ദേഹം സ്ഥാപിച്ച ധനകാര്യ സ്ഥാപനമാണ് പാലാ സെൻട്രൽ ബാങ്ക് എന്നത്. പണ്ട് ഇന്ത്യയിലെ ഷെഡ്യൂൾ ചെയ്ത തൊണ്ണൂറ്റിനാല് ബാങ്കുകളിൽ പതിനേഴാം സ്ഥാനത്തായിരുന്നു പാലാ സെൻട്രൽ ബാങ്കിൻ്റെ സ്ഥാനം. ഉത്തരേന്ത്യൻ ബാങ്കുകൾ ഡൽഹിയിൽ അവരുടെ ബ്രാഞ്ചുകൾ തുടങ്ങുന്നതിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഡൽഹിയിൽ ബ്രാഞ്ച് തുറന്നവരാണ് പാലാ സെൻട്രൽ ബാങ്ക്. പതിവ് പോലെ നോർത്ത് ഇന്ത്യക്കാരുടെ വെറുപ്പിനും എതിർപ്പിനും പാത്രമായി മാറുകയായിരുന്നു കേരളത്തിൻ്റെ സ്വന്തം പാലാ സെൻട്രൽ ബാങ്ക്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ശുപാർശ പ്രകാരം കേരള ഹൈക്കോടതി ഈ ബാങ്ക് നിർത്തലാക്കുകയായിരുന്നു.